അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നങ്ങനെ ഭയങ്കര വലിയ വ്ളോഗൊന്നുമില്ല. നിങ്ങളുടെ ഭാഷയിലും എൻ്റെ ഭാഷയിലൊക്കെ പറഞ്ഞ ഒരു ഉടായിപ്പ് തട്ടിക്കൂട്ട് വ്ളോഗ് അത്ര തന്നെ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പി ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ആരും എന്നെ കല്ലെറി കല്ലെറിയരുത് പ്ലീസ്. എനിക്ക് വ്ളോഗ് എടുക്കാൻ സമയം കിട്ടിയില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമോ പ്ലീസ് പ്ലീസ്. ഇടാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നന്നാക്കി എടുക്കുകയാണ്. കണ്ടതാണെന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്യൊന്നും വേണ്ട കേട്ടോ, ഒന്നുകൂടെ കണ്ടോളൂ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസൊന്നും നമ്മൾ നന്നാക്കി എടുക്കുകയാണ്. ഒരു പത്ത് ഇരുപത് മുപ്പത് ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ എന്താ, വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നന്നാക്കി എടുക്കണം. നമ്മുടെ ഈ ബിരിയാണി ഉണ്ടല്ലോ, ഭയങ്കര ഫ്ലേവറായിരിക്കും കേട്ടോ. അരിക്കൊക്കെ ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര ഫ്ലേവറാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിയൊക്കെ ഒരേപോലെയാണ് കേട്ടോ. നമ്മുടെ മലപ്പുറം ബിരിയാണിക്കാണെങ്കിലും ഈ ഒരു ടൈപ്പ് ബിരിയാണിക്കാണെങ്കിലും ക്വാണ്ടിറ്റിയൊക്കെ എല്ലാം ഒരേ, അതായത് ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് മാത്രം കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു കിലോ മട്ടനിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ജീരകശാലയുടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇന്ത്യ ഗേറ്റിൻ്റെ ജീരക ജീരകശാല അരിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഞാൻ പറഞ്ഞ അവിടെ വെള്ളി വീണല്ലോ പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ചതാണ്. ഞാനിവിടെ രണ്ട് കിലോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഒന്ന് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ കഴുകിയെടുക്കണം. അങ്ങനെ അരി പൊട്ടുന്ന രീതിയിലൊന്നും കഴുകിയെടുക്കരുത് കേട്ടോ. പിന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെള്ളത്തിൽ കുതിർക്കാനും വെക്കണം. ഓക്കെ, കഴുകിയിട്ട് കുതിർക്കാൻ വെക്കണ നല്ലത്. കുതിർത്തിട്ട് കഴുകാൻ നിൽക്കരുത് കേട്ടോ ആരും. അപ്പം നമ്മുടെ അരിയൊക്കെ അങ്ങോട്ട് വല്ല റവ പോലെ ആയിപ്പോവും. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയാലോ. നമ്മുടെ വലിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നാല് കിലോ ബിരിയാണി ഇതിൽ വെക്കാം കേട്ടോ. എൻ്റെ ഒരു ഊഹം അതാണ്. ഞാൻ നാല് കിലോ ഇത് വെച്ച് ഇതുവരെ വെച്ചിട്ടില്ല, പക്ഷേ മൂന്ന് കിലോളം വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ നെയ്യും എണ്ണയും ഈക്വലായി എടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്ത് നമ്മുടെ മല്ലിയിലയും പുതിനയും ഫസ്റ്റ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം, പച്ചമുളകും. അപ്പോഴാണ് നമ്മുടെ ആ റാവുത്തർ ബിരിയാണിയുടെ ഫ്ലേവർ ഭയങ്കരമായിട്ട് കിട്ടുള്ളൂ. പിന്നെ രണ്ട് കിലോ അരിക്ക് എട്ട് വലിയുള്ളിയാണ് വേണ്ടത്. വലിയ ഉള്ളിയാണ് എട്ടെണ്ണം, ചെറുതാണെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ എടുക്കണം. സ്ലൈസ് ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് ഈ വലിയുള്ളി നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയിട്ടെടുക്കണം. പിന്നെ നമുക്കിവിടെ പച്ചമുളകും ചുവന്നുള്ളിയും കൂടിയും ചതച്ചതെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്തിരുപത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് പച്ചമുളകും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതേപോലെ അതേപോലെ കാശ്മീരി ചില്ലി പൗഡർ ഒരു മൂന്ന് സ്പൂണ്, ഗരം മസാല ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടിട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് വേണ്ടത് എന്താണ്, തക്കാളിയൊക്കെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറണം. ഞാനിവിടെ എട്ട് വലിയ സ്പൂണിൽ എട്ട് സ്പൂണ് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം കേട്ടോ.
രണ്ട് കിലോ ആയതുകൊണ്ട്. അപ്പോൾ ഒരു കിലോയ്ക്ക് നാല്, ഓക്കെ, അതിൻ്റെ നേരെ പകുതി. അപ്പോൾ ഇതാ ഞാനിവിടെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വലിയ തക്കാളിയാണെങ്കിൽ ആറെണ്ണം മതി, ചെറുതാണെങ്കിൽ എട്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എട്ട് തക്കാളിയും കൂടി സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ തക്കാളി നല്ല പോലെ അങ്ങോട്ട് വഴണ്ട് വരണം. ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുമ്പോഴേക്കും തക്കാളിയൊക്കെ സെറ്റാവും കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു പോട്ടുണ്ടല്ലോ ഭയങ്കര തിക്കായിട്ടുള്ള പോട്ടാണ്, സൂപ്പറാണ് കേട്ടോ ഇതിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്ത് ഈ പോ ഈ ഒരു പോട്ടിൻ്റെ എത്ര അളവ് കൊള്ളും എന്നുള്ളതാണ്. അപ്പോൾ ഇതാ തക്കാളി കണ്ടില്ലേ, വെന്തങ്ങ് ഉടഞ്ഞ് എണ്ണയും നെയ്യൊക്കെ അങ്ങോട്ട് മുകളിലോട്ട് അങ്ങ് പൊങ്ങി വന്നേക്കുന്നു. ഇനി നമ്മൾ വേവിച്ച മട്ടനില്ലേ, അത് ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അരി അളന്ന പാത്രത്തിൽ ഒന്നേകാൽ പാത്രം വെള്ളം മാത്രം എക്സ്ട്രാ ചൂടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഇതിലുണ്ടാവും. പിന്നെ വലിയൊരു കപ്പിൽ ഞാൻ തൈര്, ഒരുപാട് പുളിയൊന്നുമില്ലാത്ത തൈര്, അതേപോലെ രണ്ട് നാരങ്ങയുടെ നീര്, ഒരു കിലോ ആണെങ്കിൽ ഒരു നാരങ്ങയുടെ നീര് മതി കേട്ടോ. തൈര് ഇതിൻ്റെ നേർ പകുതി മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ അങ്ങ് ചേർത്തിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടി ഒന്നുകൂടെ വെക്കാം. വെന്ത മട്ടനാണ്, എന്നാൽ ഈ മസാലയ്ക്ക് അതിലോട്ട് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്നുകൂടെ നമുക്കിത് അങ്ങോട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്കിപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു, കഴിച്ചു കഴിഞ്ഞ സാധനമാണ് എന്നാലും. അപ്പോൾ ഇതാ നമ്മൾ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ പറഞ്ഞ പോലെ ഒരു വലിയ പാത്രത്തിലും പിന്നെ ആ പാത്രത്തിൻ്റെ കാൽ ഭാഗം വെള്ളം കറക്റ്റായിരിക്കും കേട്ടോ. പിന്നെ മട്ടൻ വേവിച്ച വെള്ളം നമുക്ക് എക്സ്ട്രാ ഉണ്ടാവുമല്ലോ, അതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇച്ചിരി ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വക എക്സ്ട്രാ ഇരുന്നോട്ടെ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം ഞാനിവിടെ ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, പുളിയും എരിവും എല്ലാം ഒന്ന് നോക്കിയ ശേഷം അടച്ച് വെക്കുന്നുണ്ട്. ദാ ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കിയ നമ്മുടെ അരി പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കണം. പത്ത് മിനിറ്റ് എന്തായാലും കുതിർക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആ പച്ച ഇത് മാറില്ല, ഒരു ഒട്ടിപ്പിടുത്തൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടാവും, അത് മാറൂല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലപോലെ ഇളക്കിയെടുത്തിട്ട് അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എന്നാലേ അരിയൊക്കെ എല്ലാ ഭാഗത്തും ഒരുമിച്ച് വേവുള്ളൂ, ഒരുമിച്ച് മസാലയൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അവിടുത്തെ ബിരിയാണി പോലെ അരി വേറെ വേവിച്ചിട്ട് അങ്ങനെയൊന്നുമല്ലല്ലോ. ഇതിപ്പോൾ കുറേ ഫേമസ് ആയില്ലേ ഈ ബിരിയാണി, പണ്ടേ ഫേമസ് ആണ്. പക്ഷേ എൻ്റെ ചാനൽ കാണുന്നവർ കണ്ട് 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 പിന്നെ അതേപോലെ ബീഫിലുണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്. ബീഫിലുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ സംഭവം. ഉണ്ടാക്കി നോക്കിക്കോട്ടോ, ഒരു കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഈ ഒരു ലെവലിലോട്ടായപ്പോൾ ഞാൻ ഇച്ചിരി മല്ലിയിലയും അതേപോലെ നെയ്യും കൂടെ തൂവിക്കൊടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ദമ്മും കൂടെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അതാ ഇതേപോലെ ആവി പറക്കുന്ന നമ്മുടെ മട്ടൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് വരും കേട്ടോ. അയ്യോ എനിക്ക് വായിൽ വെള്ളം വരുന്നേ, നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ ഞാൻ ഒക്കെ ഒന്ന് വിളമ്പിയെടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ഇനിയിപ്പോൾ എന്താണ്, ഞാൻ വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്ത് കുറവല്ലേ, അപ്പം ഞാനൊരു ചിക്കൻ്റെ റെസിപ്പിയും കൂടി അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. കാണിച്ചു തന്നെയാണ്, ഒന്ന് ക്ഷമിക്കൂ കേട്ടോ, പ്ലീസ് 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 കാണണേ ഫുള്ളായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ലെഗിലോട്ട് ഞാൻ ഒരു വലിയ നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് വലിയ സ്പൂണിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫ്രൈക്കുണ്ടല്ലോ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ തന്നെ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒന്നര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട്, ഞാനിത് സ്പെഷ്യലായിട്ട് പൊടിച്ച പൊടിയാണ്, നേരത്തെ ഒരു റെസിപ്പിക്ക് വേണ്ടി പൊടിച്ച പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ സെറ്റാക്കി എടുത്ത ശേഷം നമ്മളിവിടെ ഇവിടെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്, കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേ ദിവസം എടുത്തിട്ട് നമുക്ക് അതിലോട്ട് എന്താ പറയുക, കുറച്ച്, അതായത് ഒരേ ക്വാണ്ടിറ്റിയിൽ കടലമാവും മൈദയും എടുക്കുക കേട്ടോ. കടലമാവും കോൺഫ്ലവറും എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ മൈദയും കോൺഫ്ലവറും എടുക്കുക. ആ ഓക്കെ, അപ്പോൾ ഒരേ സെയിം ക്വാണ്ടിറ്റിയിൽ. എന്നിട്ട് അതിലൊന്ന് നന്നായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് ആക്കിയ ശേഷം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റും പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും. കുറച്ച് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക, എന്നിട്ടങ്ങ് കഴിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നാളെ നല്ലൊരു അടിപൊളി വലിയ വ്ളോഗായിട്ട് ഞാൻ വരാം. ഇന്ന് നിങ്ങളിത് കണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കാനും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും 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 ഞാൻ എല്ലാവർക്കും ബൈ പറയാം. ചിക്കൻ റെസിപ്പിയും അതേപോലെ നമ്മുടെ മട്ടൺ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ ശരിക്കും ബൈ.